നമസ്തേ ബച്ചോ. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയാണ് പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഒരു ചിത്രം തന്നാൽ അതിലെ വിവരണം എങ്ങനെ എഴുതാം എന്ന് നോക്കാം. ഒരു ചിത്രം തന്നാൽ അതിൽ എന്തൊക്കെയുണ്ട് എന്ന് ആദ്യം കണ്ടുപിടിക്കണം. പിന്നീട് അവയുടെ പേരുകൾ ഹിന്ദിയിൽ ഓർമ്മിക്കണം. നിങ്ങളുടെ പാഠഭാഗത്തിലെ ഈ ചിത്രമൊന്ന് നോക്കൂ. ഇതിൽ എന്തെല്ലാമുണ്ട് എന്ന് നോക്കാമോ? ഈ ചിത്രത്തിൽ ഈ കാണുന്നത് എന്താണ്? അതെ, അതൊരു മരമാണ്. മരം, പേട്. ആ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരാളെ കണ്ടോ? അതാരാണ്? അതെ, കുരങ്ങൻ, ബന്ദർ. പിന്നെ ഒരു കുളം കണ്ടോ? കുളം, താലാബ്. കുളത്തിൽ നീന്തിക്കളിക്കുന്നതാരാണ്? അതെ, മീൻ, മച്ഛലി. കുളത്തിന്റെ നടുക്ക് നിൽക്കുന്നതാരാണ്? അതെ, കൊക്ക്, ബഗുല. കുളത്തിന്റെ അരികിലിരിക്കുന്നതാരാണ്? അതെ, തവള, മേണ്ഠക്. ഇനി നമുക്കിതിനെ വാചകങ്ങളാക്കാം. യഹ് ക്യാ ഹേ? യഹ് പേട് ഹെ. യഹ് കോൻ ഹേ? യഹ് ബന്ദർ ഹെ. യഹ് ക്യാ ഹേ? യഹ് താലാബ് ഹെ. കുളത്തിൽ മീനുണ്ട്. താലാബ് മേ മച്ഛലി ഹെ. യഹ് കോൻ ഹേ? യഹ് ബഗുല ഹെ. യഹ് കോൻ ഹേ? യഹ് മേണ്ഠക് ഹെ. അടുത്ത ചിത്രം നോക്കൂ. ഈ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? ജിറാഫ്, ഹിന്ദിയിലും ജിറാഫ് എന്ന് തന്നെ. ആന, ഹാത്തി, കുതിര, ഘോട, പശു, ഗായ്, തത്ത, തോത്ത, അണ്ണാൻ, ഗിൽഹരി. ഇനി നമുക്കിതിനെ വാചകത്തിലാക്കിയാലോ? മരത്തിന് മുകളിൽ ആരൊക്കെയുണ്ട്? കൊക്കുണ്ട്. പേടുക്കെ ഊപ്പർ ബഗുലാ ഹെ. മരത്തിന് മുകളിൽ കൊക്കുണ്ട്. ഇനി ആരൊക്കെയുണ്ട് മരത്തിന് മുകളിൽ? പേടുക്കെ ഊപ്പർ തോത്താ ഹെ. പേടുക്കെ ഊപ്പർ ഗിൽഹരി ഹെ. പേടുക്കെ ഊപ്പർ ബന്ദർ ഹെ. ഇനി മരത്തിന് താഴെ ആരൊക്കെയുണ്ട് എന്ന് നോക്കാം. കുതിര. പേടുക്കെ നീച്ചെ ഘോടാ ഹെ. പേടുക്കെ നീച്ചെ ഹാഥി ഹെ. പേടുക്കെ നീച്ചെ ജിറാഫ് ഹെ. പേടുക്കെ നീച്ചെ ഗായ് ഹെ. അപ്പോൾ ചിലർക്ക് സംശയം തോന്നിയേക്കാം, മരത്തിന് താഴെ പുല്ലുണ്ട് അല്ലേ? അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? അതെ, പേടുക്കെ നീച്ചെ ഘാസ് ഹെ. ഇനി നിങ്ങളുടെ പാഠപുസ്തകത്തിലെ തന്നെ വേറൊരു ചിത്രം നോക്കൂ. അല്പം വ്യത്യസ്തമായ രീതിയിൽ വിവരണം തയ്യാറാക്കാനാണ്. ആദ്യത്തെ ചിത്രം വേനൽക്കാലത്തെ ചിത്രമാണ്. അതിലെന്താണ് എഴുതിയിരിക്കുന്നത് നോക്കാം. താലാബ് മേ പാനി നഹി ഹെ. കുളത്തിൽ വെള്ളമില്ല. പേട് പർ പത്തേ നഹി ഹെ. മരത്തിൽ ഇലകളില്ല. പൗധേ പർ ഫൂൽ നഹി ഹെ. ചെടിയിൽ പൂക്കളില്ല. താലാബ് മേ മച്ഛലി our മേണ്ഠക് നഹി ഹെ. കുളത്തിൽ മീനുകളോ തവളയോ ഇല്ല. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഒരു മഴക്കാലത്തെ ചിത്രമാണ് അല്ലേ? ഇതിൽ ആദ്യത്തെ ചിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണുള്ളത്? ആദ്യത്തെ ചിത്രത്തിൽ ഇല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ രണ്ടാമത്തെ ചിത്രത്തിലുണ്ട്. അതെങ്ങനെ എഴുതാമെന്ന് നോക്കാം. താലാബ് മേ പാനി ഹെ, പേട് പർ പത്തേ ഹെ, പൗധേ പർ ഫൂൽ ഹെ, താലാബ് മേ മച്ഛലി our മേണ്ഠക് ഹെ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇനി ഏത് ചിത്രം തന്നാലും വിവരണം എഴുതേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? ചിലപ്പോൾ മഴക്കാല ദൃശ്യങ്ങളും വേനൽക്കാല ദൃശ്യങ്ങളും പരസ്പരം മാറ്റിയും ചോദിക്കാം. മഴക്കാല ദൃശ്യത്തിന്റെ വിവരണം തന്നിട്ട് വേനൽക്കാല ദൃശ്യത്തിന്റെ വിവരണം എഴുതാൻ ചോദിക്കാം. എഴുതേണ്ടത് എങ്ങനെയാണെന്നറിയാമല്ലോ. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.